ഹലോ ചങ്കാള, ഞങ്ങൾ കാളൂട്ടിന് പോവാണ്. മെയിൻ Vlogger കുഞ്ഞുമോൻ, കുഞ്ഞുമോന്റെ വ്ളോഗറാണ്. പക്ഷെ ഇന്ന് ചില കാരണവശാൽ ഞാൻ ചെയ്യുന്നു. കാക്ക ഡ്രൈവർ സജി, പിന്നെ മാനു, ഇവനാണ് മെയിൻ കാളകൂട്ടിന്റെ ആള്.
ഡ്രൈവർ
ഞാൻ ആദ്യമായിട്ടാ കാളകൂട്ടിനോട്. ബാക്ക് ക്യാമറ ഇങ്ങനെ ആക്കിട്ടോ.
കാലോ എന്താണ്ട്?
കാലാണോ?
കാലെടുത്തോ കാലെടുത്തോ.
കാക്ക നല്ല അടിപൊളി കടല. ഓ, ചിക്കൻ പോലെ കടല.
ആ ആ മസാല അടിപൊളിയാ.
സ്കാനർ ഒന്നാണ്ട് എടുത്താണ്.
ഇനി ഏസിട്ട് മുഖം. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കാളകൂട്ടിന് പോകുന്നത്. ഇവനാണ് എപ്പോഴും പോകുന്നത് ഗൈസ്.
ഇപ്പോൾ ബോർഡ് നമ്പർ ഇരുപത്തിനാല് ഒന്നലൂർ അബ്ദുൾ റഷീദ് കോട്ടപ്പാടം തൊട്ടുപിന്നിൽ ഇരുപത്തിയേഴ്. തണുത്തൽ പ്രദേശ് സ്കോർ ഇരുപത്തിയെട്ട്. നാലകത്ത് അബൂബക്കർ കുമരംപുത്തൂർ ഇരുപത്തിയൊൻപത്. ബാബു കടന്നുപുരം എന്നീ കന്നുകൾ കന്നുകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. കൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്ര പെട്ടെന്ന് കടന്നു.
തൊട്ടുപിറകിൽ ഇരുപത്തിയേഴ് തടത്തിൽ പ്രദേശ് സ്കോറാണ്. ഇരുപത്തിയേഴ് നാലകത്ത് അബൂബക്കർ കുമരംപുത്തൂർ. തൂക്കി എല്ലാ കയ്യും കാലും കേൾക്കണം. ആ കണ്ടത്തിലേക്ക് നോക്കുന്ന മുഴുവൻ കയ്യും കാലും കയറ്റിയേക്കണം.
ഒന്ന് നാല് പതിനാല് പോയിന്റ് ഒന്ന് നാല്. അടുത്ത ഇരുപത്തിയേഴ് തണുത്തൽ പ്രദേശ് സ്കോർ.
അടുത്ത നമ്പർ ഇരുപത്തിയേഴ് തടത്തിൽ പ്രദേശ് സ്കോറാണ്. ഇരുപത്തിയേഴ് നാലകത്ത് അബൂബക്കർ കുമരംപുത്തൂർ മണ്ണാർക്കാട് ഇരുപത്തി ഒമ്പത് ബാബു പ്രദേശ് പട്ടാമ്പി രണ്ടാം തീയതി മുപ്പത്തി നാല് എ കെ ബാപ്പുട്ടിമോൻ ആതവനാട് രണ്ടാം.
നമ്പർ ഇരുപത്തിയെട്ട് നാലകത്ത് അബൂബക്കർ കുമരംപുത്തൂർ.
തൊട്ടുപിറകിൽ ഇരുപത്തിയൊമ്പത് ബാബു ഒമ്പത് മുപ്പത്തിയെട്ട് ആലുങ്ങൽ ഇബ്രാഹിം ആമച്ചപ്പുഴ രണ്ടാം ജോഡി. മുപ്പത്തിയൊമ്പത് ആലങ്ങാടൻ അൻഷുമാൻ അലങ്കോട് നമ്പർ നാൽപ്പത് പാലിന് ബഷീർ മൈനർ ബസർഗതയാണ് തയ്യാറാക്കി നിർത്തുക.
രണ്ടാം ജോഡി എന്നീ കന്നുകൾ കന്നുകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ ബൂത്ത് നമ്പർ
അവളാണ്ടായിട്ട് ഇറങ്ങിയാണ്.
അതിൽ അവിടെയുള്ള ഇറങ്ങിയിരിക്കുന്നത്.
പ്രദേശ് പട്ടാമ്പി രണ്ടാം ജോഡി നമ്പർ മുപ്പത്തിനാല് എ കെ ബാപ്പുട്ടിമോൻ ആതവനാട് രണ്ടാം ജോഡി മുപ്പത്തി അഞ്ച്.
നമ്പർ മുപ്പത്തി അഞ്ച്
നമ്പർ നാൽപ്പത് പാർലി ബഷീർ മൈൽ ബസാർ എന്നീ കുന്നുടമകൾ കന്നുകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്.
ഇപ്പോൾ ബൂത്ത് നമ്പർ മുപ്പത്തിനാല് തമിഴ്നാട് രണ്ടാം അടുത്ത മുപ്പത്തിയഞ്ച് ടി കെ എം പ്രദേശ് തരുകുളം നമ്പർ മുപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഒൻപത്. അടുത്ത മുപ്പത്തിയഞ്ച് ടി കെ എം പ്രദേശ് തരുകുളം. അൻപത് പോരെ പോരെ സമയത്തിന്റെ പരിമിതി മുഴുവൻ ആളും കണക്കിൽ. ഇപ്പോൾ ബൂത്ത് നമ്പർ മുപ്പത്തിയഞ്ച് ടി കെ എം പ്രദേശ്
എടുത്ത സമയം പതിനാല് പോയിന്റ് പൂജ്യം മൂന്ന്, പതിനാല് പോയിന്റ് പൂജ്യം മൂന്ന്. അടുത്ത നമ്പർ മുപ്പത്തിയെട്ട് ആലുങ്ങൽ ഇബ്രാഹിം മുഹമ്മദ് രണ്ടാം ജോഡി. നമ്പർ മുപ്പത്തി ഒമ്പത് ആലങ്ങാട് നംഷിദുമാൻ അലങ്കോട് നമ്പർ നാൽപ്പത് പാർലി ബഷീർ മൈനർ ബസാർ നമ്പർ നാൽപ്പത്തി ഏഴ് ഇ വി അലി പാലത്തിങ്ങൽ നാൽപ്പത്തി മൂന്ന് മമ്പാടൻ കുഞ്ഞുബാബു വെട്ടിക്കാട്ടി നാൽപ്പത്തിനാല് രണ്ട് ഇ വി അലി പാലത്തിങ്ങൽ നാൽപ്പത്തി മൂന്ന് മമ്പാടൻ കുഞ്ഞിബാബു വെട്ടിക്കാട്ടി നാൽപ്പത്തിനാല് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ നാൽപ്പത്തിയഞ്ച് കെ കെ. ഒരു ചാൻസ് കൂടിയുണ്ട്.
ആ ബാഗിൽ നിന്ന് മാറി കൊടുക്കേ.
നാട്ടിൽ പാറപ്പുറം സ്വദേശിയാണ്. കൂലിപ്പണിയെടുത്ത് ജീവിച്ചിരുന്ന എനിക്ക് രണ്ട് വർഷം മുമ്പ് സ്ട്രോക്ക് വന്ന് ശരീരം നഷ്ടപ്പെട്ടു. സംസാരശേഷി നഷ്ടപ്പെടുകയും കാലിന്റെ ചലനശേഷിയും ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു.
പോയിന്റ് നാല് ഒൻപത്, പത്ത് മൂന്ന് പോയിന്റ് നാല് ഒൻപത്. അടുത്ത നാൽപ്പത്തി അഞ്ച് കെ കെ ഫാത്തിമ നജാമോൻ അറവങ്കര. കൂട്ടുകഴിഞ്ഞ ആറും കണ്ണും എത്ര പെട്ടെന്ന് കടന്ന് കയറി കൊടുക്കണം. കണ്ണുകൾ വേഗം വേഗം തയ്യാറാക്കി നിർത്തണം. മൂന്നോ നാലോ കണ്ണെങ്കിലും കടത്തിന് മത്സരം തയ്യാറാക്കി. കണ്ണൂർ ചെമ്പാൻമാട് പുളിയമാട് അൻപത്തിയൊന്ന്, തോട്ടാശ്ശേരി അംശ കുമരമത്തൂർ അൻപത്തിരണ്ട്, എം സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി അൻപത്തിമൂന്ന്, പി കെ മുഹമ്മദ് റാഫി ചീക്കോട് മൂന്നാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തും. ആറ് നമ്പർ നാൽപ്പത്തിയാറ് ഇളയൂർ കന്നികൾ ഷാഫി പുല്ലൂർ കന്നുകളുടെ പോട്ടുകേന് കന്നുമാളും എത്ര പെട്ടെന്ന് കയറും. പോട്ടുകേന് കന്നുമാളും എത്ര പെട്ടെന്ന് കടന്നു കയറി കൊടുക്കണം.
സമയത്തിന്റെ കാര്യത്തിൽ മുഴുവൻ കന്നുകളും പൂർണ്ണമായും സഹകരിക്കണം.
ഇപ്പോൾ കൂടി നമ്പർ.
ഇപ്പൊ കൂടെ നമ്പർ ഈ കന്ന് നേർമൂല
കന്ന് തയ്യാറാക്കി നൽകണം. അടുത്ത പറയട്ടെ, എ കെ ബാപ്പുട്ടിമാൻ ആദവനാണ്. ഓക്കെ, കുട്ടികളെ ആടും കന്നും എത്രയും പെട്ടെന്ന് കടത്തിൽ കയറി കൊടുക്കണം.
ആൽഗരി
നമ്മളെ കണ്ടിട്ട് പാവം തോന്നില്ലേ?
മുപ്പത്തിനാലേക്ക് ബാപ്പട്ടി മോൻ ആദ്യവനാണ് രണ്ടാം ജോഡി. നമ്പർ പതിനഞ്ച് ടി കെ ബ്രദേഴ്സ് തരികുളം. നാൽപ്പത്തിരണ്ട് ഇ വി അലി പാലത്തിങ്ങൽ.
മറ്റേന്റെ മാതിരിയല്ലേ ഇനി? അത് നടന്ന് എനിക്ക് ഇതൊക്കെ ഉണ്ടാവും.
ആ രണ്ടാം മൂല മൂന്നാം മൂല കാല് കയറ്റിക്കണം, മുഴുവൻ കയ്യും കാലും കയറ്റിക്കണം.
മുല്ലമണ്ണ ജനകീയ Kaalapootu കമ്മിറ്റി അണിച്ചൊരുക്കുന്ന വമ്പിച്ച പുടവള്ളിപ്പോട്ടിൽ പങ്കെടുക്കുക. എല്ലാ പുടവള്ളി കന്നുടമകളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഒന്ന് മുതൽ അഞ്ച് വരെ സ്ഥാനങ്ങൾ നേടുന്ന കന്നുടമകൾക്ക് ട്രോഫികൾ സമ്മാനിക്കുന്നതാണ്. രണ്ട് പല്ലുള്ളത് കാളയും കാളയും മോരിയും മോരിയും പൂട്ടാവുന്നതാണ്. രണ്ട് പല്ലിന് മുകളിൽ നാല് പല്ല് വരെ കാളയും മോരിയും Kaalapootu രീതിയിൽ മാത്രമേ പൂട്ടാൻ അനുവദിക്കൂ. ചെരുപ്പിനോ മരത്തിനോ പൂട്ടിയ കന്നുകളെ പൂട്ടാൻ അനുവദിക്കുന്നതല്ല. ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച മുല്ലമണ്ണ Kaalapootu കണ്ടത്തിൽ വെച്ച്.
ഇപ്പോൾ പോട്ടി നമ്പർ നാൽപ്പത്തി രണ്ട് എ വി. ഇപ്പോൾ പോട്ടി നമ്പർ നാൽപ്പത്തി മൂന്ന് മമ്പാടൻ കുഞ്ഞിബാബു വെട്ടിക്കാട്. ബാഗിൽ മാറി. ഇപ്പോൾ പോട്ടി നമ്പർ അൻപത്തിയൊന്ന് തോട്ടാശ്ശേരി അംസ കുമരമ്പത്തൂർ. ഇപ്പോൾ പോട്ടി നമ്പർ അൻപത്തിയൊന്ന് തോട്ടാശ്ശേരി അംസ കുമരമ്പത്തൂര്. ഈ കന്നുപൂട്ടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ്.
അടുത്ത അൻപത്തി മൂന്ന് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി. നമ്പർ അൻപത്തിനാല്.
ആളുകൾ. അടുത്ത നമ്പർ അൻപത്തിമൂന്ന് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി. തൊട്ടപ്പുറകിൽ അൻപത്തിനാല് തടത്തിൽ പ്രദേശ് ഫോർ. ഇപ്പോൾ പോട്ടി നമ്പർ അറുപത്തി രണ്ട് ചിട്ടേങ്ങാടൻ സുഫൈലുമോൻ കാവന്നൂർ രണ്ടാം ജോഡി. അടുത്ത നമ്പർ അറുപത്തിനാല് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം
കൂട്ടുകൾ ആള് കണ്ടു എത്ര പെട്ടെന്ന് കണ്ടെന്ന് കൂടി കൊടുക്കുക. അടുത്ത അറുപത്തിനാല് കുരുണിയൻ മോൻ അവർക്ക് രണ്ടാം ജോഡി.
ജോഡി. കോട്ടപ്പാടം. നാലാം സ്ഥാനക്കാർക്ക് കുപ്പകാലം സുരേഷ് കോൽമന്ദം. അഞ്ചാം സ്ഥാനക്കാർക്ക് ഇളയോർത്ത് കല്ലികൽ ഷാഫി പുല്ലൂര് ട്രോഫികൾ സ്പോൺസർ ചെയ്തിരിക്കുന്നു.
സെക്കൻഡ് പതിമൂന്ന് പോയിന്റ് രണ്ട് പുല്ലൂര് സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്കർഹമായി അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കുതിരമാണ്. മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് പതിമൂന്ന് പോയിന്റ് ആറ് നാല് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് നാല് ഒമ്പത് സെക്കൻഡും എടുത്തു. മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒന്ന് നാല് സെക്കൻഡുകൾ കരസ്ഥമാക്കി. ഈ ആവേശകരമായ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന നാൽപ്പത്തിയാറാം നമ്പറിൽ പൂട്ടിയ എളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് എന്നിവരുടെ കന്നിനാണ് മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായി ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ഏഴ് സെക്കൻഡും രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ആറ് നാല് സെക്കൻഡും മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് രണ്ട് രണ്ട് സെക്കൻഡും എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത് പോയിന്റ് ആറ് മൂന്ന് സെക്കൻഡുകൾ കരസ്ഥമാക്കി. ഇന്നത്തെ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന ധർമ്മ പി കെ മുഹമ്മദ് റാഫി ചീക്കോട് എന്നിവരുടെ മൂന്നാം ജോഡിക്കുന്നതിനാണ് ഇന്നത്തെ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. മനോഹരമായ പട്ടകൂറ്റൻ ട്രോഫിക്ക് അർഹമായി കാരുണ്യത്തിന്റെയും സ്വാന്തനത്തിന്റെയും പേരും പ്രതാപവും കൂട്ടിക്കെട്ടിയ നാമധേയം പ്രവാസി അൽ സ്വദേശി Kaalapootu വാട്സപ്പ് കൂട്ടായ്മ എട്ടാമതായി സംഘടിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിന് തുടക്കമിട്ടുകൊണ്ട് ആവേശം വാനോളമുയർത്തിയ ഇന്നത്തെ ഈ ആവേശകരമാകുന്ന മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നു. ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് പൂജ്യം രണ്ട് സെക്കൻഡും മത്സരത്തിന്റെ രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് നാല് സെക്കൻഡും മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് സെക്കൻഡും എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത് പോയിന്റ് അഞ്ച് ഏഴ് സെക്കൻഡുകൾ കരസ്ഥമാക്കി. ആവേശം വാരി വിതറുന്ന കാളപൂട്ടിന്റെ മേളത്തിൽ എന്നും തലയെടുപ്പോട് കൂടി നിൽക്കുന്ന ഇന്നത്തെ മത്സരത്തിന്റെ വിജയി അറുപത്തിരണ്ടാം നമ്പറിൽ പൊട്ടിയ ചിതങ്ങാടൻ സുഫൈൽമാൻ കാവന്നൂരിന്റെ രണ്ടാം ജോഡിക്കുന്നതിനാണ് ഈ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. മുഴുവൻ വിജയികൾക്കും അഭിനന്ദനങ്ങൾ. Thank you.